രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെയ് മാസത്തിൽ കൊല്ലൂരിൽ ശ്രീ മൂകാംബികാദേവിയെ തൊഴുത ശേഷം പിറ്റേന്ന് രാവിലെ കുടജാദ്രിയിലേക്ക് പോയി. ആ യാത്രയുടെ ചില ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതൊന്നും അല്ല ഈ കുടജാദ്രി യാത്ര. എല്ലാവരെയും പോലെ കൊല്ലൂരിൽ നിന്ന് ജീപ്പിലാണ് യാത്ര തുടങ്ങിയത്. ഏഴ് മണിയോടെ യാത്ര തുടങ്ങുമ്പോൾ നല്ല കാലാവസ്ഥ. പക്ഷേ തലേ ദിവസം പെയ്ത മഴ വനത്തിനുള്ളിലെ റോഡിൻ്റെ അവസ്ഥ അല്പം മോശമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കുടജാദ്രിയിലെ പൂജാസ്ഥാനങ്ങൾ. കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. പൂജാസ്ഥലങ്ങൾക്കുള്ളിലെ വിശദമായ വീഡിയോ എടുക്കുന്നത് മര്യാദയല്ലാത്തതിനാൽ ഞാനത് ചെയ്തിരുന്നില്ല. ഇവിടെ നിന്നും സർവജ്ഞപീഠ സ്ഥലത്തേക്കുള്ള കാൽനടയാത്ര അല്ല മലകയറ്റം തുടങ്ങുന്നു. ഇപ്പോൾ നല്ല തണുപ്പും മഞ്ഞും നേർത്ത മഴയും. ഈ കാലാവസ്ഥ കാരണം വഴിയിൽ ഇടയ്ക്കുള്ള ഗുഹകളിലേക്കുള്ള ചെറുവഴികളൊക്കെ തന്നെ ഇത്തവണ അടച്ചിരുന്നു. ചിത്രമൂലയിലേക്കും ഇതേപോലെ യാത്ര അനുവദിച്ചിട്ടില്ല എന്നറിയുന്നു. മുൻപ് പലവട്ടം വന്നതിൽ നിന്നും വലിയ മാറ്റമൊന്നും ഈ വഴികളിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ മാറി മാറി വരുന്ന പ്രകൃതിയുടെ ഭാവങ്ങൾ ഓരോ യാത്രയെയും എനിക്ക് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാക്കി മാറ്റിത്തന്നു. വളരെ കുറച്ചു പേരെ ഇന്ന് സർവജ്ഞപീഠ സ്ഥലത്തേക്കുള്ളൂ. അവരിൽ മൂന്ന് പേരായി ഞങ്ങളും ചേർന്നു. മഞ്ഞും മഴയും ഉള്ളതുകൊണ്ടാവണം ക്ഷീണം തെല്ല് കുറഞ്ഞാണ് അനുഭവപ്പെട്ടത്. എങ്കിലും യാത്ര ലളിതം എന്ന് പറയാനാവില്ല. ഇടയ്ക്കൊന്നിരുന്നപ്പോൾ വെറുതെ പാടി.
shreevaralakshmi നമസ്തുഭ്യം വസുപ്രദേ ശ്രീസാരസപദേ രസപദേ സപദേ പദേ പദേ.
മല കയറുന്നത് കാരണം എല്ലാവരുടെയും ശ്വാസഗതി ഏറിയിട്ടുണ്ട്. പാടുമ്പോൾ അതെനിക്ക് തന്നെ വളരെ നന്നായി തിരിച്ചറിയാം.
shreechakraraja സിംഹാസനേ ശ്രീലളിതാംബികയേ ഭുവനേശ്വരി shreechakraraja സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി. സദാപാലയ സാരസാക്ഷി സമാനരഹിത മോഹനാംഗി സദാ പാലയ സാരസാക്ഷി സമാനരഹിത മോഹനാംഗി.
ഇവിടെ സർവജ്ഞപീഠ സ്ഥലത്തെത്തി കയ്യിൽ കരുതിയ കുറച്ച് പൂക്കൾ ഞങ്ങൾ നടക്കിൽ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഈ വരികൾ.
ഓം ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. അതസ്ത്വാം ആരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി.